എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തന്റെ ദയ എന്നിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം അറുപത്തിയാറാം അധ്യായം ഇരുപതാം തിരുവചനം. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം ഇന്നേ രാത്രി എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ദൈവത്തിന്റെ അത്ഭുതവും അനുഗ്രഹവും അവിടുന്ന് ധാരാളമായി ചൊരിയുക തന്നെ ചെയ്യും. നമ്മൾ ഈ വചനം എഴുതിയതിന് ശേഷം നമ്മുടെ തൊട്ട് താഴെ നമ്മുടെ നിയോഗം എഴുതുക. പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്കാണ് വേണ്ടതെങ്കിൽ നമ്മൾ നമ്മുടെ സബ്ജക്റ്റുകളെല്ലാം എഴുതുക, മാർക്ക് എഴുതുക. നമ്മൾ ആഗ്രഹിക്കുന്ന മാർക്ക്, ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്കാണ് വേണ്ടത് അത്രയും എഴുതുക. അതേപോലെ തന്നെ നമ്മൾ ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് ജോലിയാണോ വേണ്ടത് ആ ജോലി എഴുതി പ്രാർത്ഥിക്കുക. തുടർച്ചയായി ഒൻപത് ദിവസം ഇങ്ങനെ ഈ നിയോഗം നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ ഈ വചനം എഴുതുക, നിങ്ങളുടെ നിയോഗം എഴുതി പ്രാർത്ഥിച്ച് അസാധ്യമായ ഏത് കാര്യവും സാധ്യമാകും.